ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നുണ്ടാക്കുന്നത്
എയർ ഫ്രയറിൽ ഉണ്ടാക്കുന്ന ഒരു ചിക്കൻ ഫ്രൈ ആണ് ഉണ്ടാക്കുന്നത്. ചിക്കൻ ഫ്രൈ, ഫ്രഞ്ച് ഫ്രൈസ്, അതുപോലെ അതിന് കൂടെ കഴിക്കാൻ പറ്റുന്ന mayonnise, ഒരു ചട്നി, കുബൂസ് ഒക്കെയാണ് ഉണ്ടാക്കുന്നത്.
ഇനി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം.
എയർ ഫ്രയറിൽ ഉണ്ടാക്കുന്ന ചിക്കൻ ഫ്രൈക്ക് വേണ്ടിയിട്ട് 1 കിലോ ചിക്കന് നന്നായി കഴുകി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞൾ പൊടി ചേർക്കാം, അതുപോലെ മുളക് പൊടി ചേർക്കാം, ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ചേർക്കാം, കുറച്ച് തൈരും ചേർക്കാം, 1 ടീസ്പൂണ് ഓയിൽ ചേർക്കാം. ഇത് ഓയിൽ ചേർത്ത് കഴിഞ്ഞാൽ മസാല നന്നായിട്ട് പിടിച്ചിരിക്കും ഇതിൽ. ഇനി എല്ലാ മസാലയും നന്നായിട്ട് ചിക്കനിൽ പുരട്ടി വെക്കാം. കുറച്ച് പുളിനാരങ്ങയും ചേർക്കാം. മസാല നന്നായിട്ട് ചിക്കനിൽ പുരട്ടി വെച്ചിട്ടുണ്ട്. ഇത് അരമണിക്കൂർ ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ചിക്കൻ ഫ്രൈക്ക് വേണ്ടുന്ന ഒരു ചട്നി ഉണ്ടാക്കാം. അതിനു വേണ്ടി പച്ചമുളക്, ഇഞ്ചി, പുതിനയില, മല്ലിയില, തൈര്, ഒരു പിഞ്ച് ജീരകം, ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഇത് നന്നായി പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് നാരങ്ങ നീര് ചേർക്കാം. കൂടുതലൊന്നും വേണ്ട, ജസ്റ്റ് ഒരു നാരങ്ങ നീരിൻ്റെ ടേസ്റ്റ് വരുന്ന വേറെ തന്നെ രുചിയാണല്ലോ, അതിന് വേണ്ടി വളരെ കുറച്ച് ചേർക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ പൊരിച്ചതിനൊക്കെ കഴിക്കാൻ പറ്റിയതാണ് ഈ ഒരു ചട്നി.
ചിക്കനിൽ മസാലയൊക്കെ നന്നായി പിടിച്ചിട്ടുണ്ട്.
ഇനി ഇത് ഓരോന്നായിട്ട് ഇതിലേക്ക് വെക്കാം. എണ്ണ ഒട്ടും വേണ്ട, ജസ്റ്റ് ഇതിങ്ങനെ ഇതിൻ്റെ അകത്ത് വെച്ച് ഫ്രൈ ചെയ്താൽ മാത്രം മതി.
150 ഡിഗ്രിയിൽ 30 മിനിറ്റ് ഇത് ഫ്രൈ ചെയ്തെടുക്കാം.
ചിക്കൻ നന്നായി ഫ്രൈ ആയിട്ടുണ്ട്. ഓയിലൊട്ടും ചേർത്തിട്ടില്ല. ഓയിൽ ചേർക്കാത്ത ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇതിനി സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. നല്ലോണം ഫ്രൈ ആയിട്ടില്ല ചിക്കൻ ഫ്രൈ റെഡിയായി. ഓയിലേ ചേർത്തിട്ടില്ല.
നല്ല റെഡ് കളറ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കളറ് ചേർക്കാം. ഞാനിതിൽ കളറ് ചേർത്തിട്ടില്ല.
ഇനി കുറച്ച് മയോണൈസ് ഉണ്ടാക്കുക. അതിനുവേണ്ടി 2 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു മുട്ട ഫുള്ള് ഒഴിക്കുക. ഞാൻ ചിലപ്പോൾ ഫുള്ളായിട്ട് തന്നെ എടുക്കും, പെട്ടെന്ന് തീർക്കുന്നതെല്ലാം കാരണം ഒരു മുട്ട തന്നെ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഓയിൽ ചേർക്കാം. നാരങ്ങ ചേർക്കാം. വളരെ കുറച്ച് നാരങ്ങ ചേർക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർക്കാം. ഇതിനി മിക്സിയിൽ നന്നായിട്ട് അടിച്ചെടുക്കാം. mayonnise റെഡി ആയിട്ടുണ്ട്. ഇനി മുട്ടയുടെ മഞ്ഞ താല്പര്യമില്ലെങ്കിൽ ചേർക്കണ്ട. കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ മഞ്ഞ ചേർത്താലൊന്നും കുഴപ്പമൊന്നുമില്ല. ഇനി അതേസമയം വലിയ ആൾക്കാരെല്ലാം കഴിക്കുമെങ്കിൽ മഞ്ഞ താല്പര്യമില്ലെങ്കിൽ മഞ്ഞയില്ലാതെ ഇതുപോലെ ചെയ്തെടുത്താലും മതി. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള മയോണൈസ് റെഡിയായി. ചിക്കൻ ഫ്രൈ ചെയ്തതുപോലെ ഫ്രഞ്ച് ഫ്രൈസും 15 മിനിറ്റ് കൊണ്ട് ഫ്രൈ ചെയ്തിട്ടെടുക്കാം, ഓയിലൊന്നും ചേർക്കാതെ. ഫ്രഞ്ച് ഫ്രൈസിന് വേണ്ടിയിട്ട് 2 പൊട്ടറ്റോ എടുത്തിട്ടുണ്ട്. ഇത് നന്നായി നീളത്തിൽ മുറിച്ചെടുക്കാം. നല്ല നീളത്തിൽ മുറിച്ചെടുക്കാം. മുറിച്ചതിന് ശേഷം ഉടനെ തന്നെ നല്ല തണുത്ത വെള്ളത്തിൽ ഉരുളക്കിഴങ്ങ് ഇടാം, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കറുത്തു പോകും. നന്നായി കഴുകിയെടുത്തിട്ട് ഉപ്പും ചേർത്ത് ഫ്രൈ ചെയ്യാം. പൊട്ടറ്റോ ഇതുപോലെ ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. നല്ല ക്രിസ്പി ആയിട്ടുള്ള ഫ്രഞ്ച് ഫ്രൈസ് റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്രഞ്ച് ഫ്രൈസ് കുറച്ച് ഓയിൽ വേണമെന്നുണ്ടെങ്കിൽ ബ്രഷ് കൊണ്ട് ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ മുകളിലൊന്ന് ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്താൽ മതി. അപ്പം തന്നെ നല്ല നല്ല ടേസ്റ്റുള്ള ഫ്രഞ്ച് ഫ്രൈസ് കിട്ടും. ഇനി ഓയിൽ വേണ്ടാത്തവരാണെങ്കിൽ ഒട്ടും ഓയിൽ ചേർക്കണ്ട. ചിക്കൻ ഫ്രൈ സെർവ് ചെയ്യാം.
നല്ല അടിപൊളിയായിട്ടുള്ള ചിക്കൻ ഫ്രൈ ആണ്. ഒട്ടും കരിഞ്ഞിട്ടൊന്നുമില്ല.
ഇനി ഫ്രഞ്ച് ഫ്രൈസ് വെക്കാം.
നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ഫ്രൈയും mayonnise, ചട്നി എല്ലാം ഫ്രഞ്ച് ഫ്രൈസൊക്കെ നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ കഴിയും. ഇതിന്റെ കൂടെ കഴിക്കാൻ കുബൂസും കൂടി വെച്ചിട്ടുണ്ട്. കുബൂസും ഹോം മെയ്ഡാണ്. ഇതിന്റെ റെസിപ്പി എന്റെ ചാനലിൽ ഓൾറെഡി ഉണ്ട്. എത്ര ഈസി ആയിട്ട് നമ്മളെ വീട്ടിൽ തന്നെ ഇതുപോലെയുള്ള ഡിഷ് ഫ്രൈ ഒക്കെ ഉണ്ടാക്കാം. ഓയിലില്ലാതെ വേണമെങ്കിലും നമുക്ക് ഫ്രൈ ചെയ്യാം. എയർ ഫ്രയർ ഇല്ലാതെയും ഗ്യാസ് അടുപ്പിലാണെങ്കിലും ഓയിൽ ഒട്ടുമില്ലാതെ നന്നായി ടൈറ്റായി മൂടി വെച്ചിട്ടും നമുക്ക് ചിക്കണ് ഇതുപോലെ ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഓയിൽ തീരെ വേണ്ട. അങ്ങനെ ഫ്രൈ ചെയ്യുമ്പോൾ നന്നായി ടൈറ്റായി മൂടി വെച്ച് ചെറിയ തീയിൽ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ അതിന്റെ അകത്ത് നിന്ന് വെള്ളം വന്ന് ചിക്കണ് നന്നായിട്ട് വെന്ത് വരും. ഓയിൽ ഒട്ടും ചേർക്കാതെ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനി പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.